എൻ്റെ ദൈവമേ, അതൈടീന്ന് അടിച്ച് ആടാ ആ അടി തുടച്ചെടുക്കാവേ, അല്ലേ ബാഗിനകത്തോട്ടോ.
ഈ സൈഡിൽ നിന്ന് അടിച്ചാലേ.
അയ്യോ അയ്യോ, ഏതവും പ്ലാൻ പണി പണണമെന്ന് പറഞ്ഞ പോലെ ഗ്രിപ്പർ ഇട്ട് പിടിക്കണം, ഇല്ലേ ഇതുപോലെ ഇരിക്കും കേട്ടോ. ഓ ഇതെന്ത് പരിപാടിയാണോ നീ കാണിച്ചത്? ആ പോ. ആ ഹലോ, അപ്പോൾ നമ്മൾ നമ്മുടെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിന്ന് കുറച്ച് വരാലൊക്കെ പിടിക്കാന്ന് പറഞ്ഞ് ഇറങ്ങിയേക്കുവാണ്. എന്നത്തെയും പോലെ എപ്പോഴത്തെയും പോലെ നമ്മുടെ കൂട്ടിലെ കോഴികളാണ് ഇവന്മാർ. അപ്പോൾ
നമ്മൾ ഇന്ന് വരാൽ പിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് റിയൽ വാരിയറിൻ്റെ ഡിയോ എന്ന് പറയുന്നൊരു ഫ്രോഗ് കേട്ടോ. ഏകദേശം 8 മുതൽ 9 ഗ്രാം വരെ വെയിറ്റ് ഒക്കെയുള്ള ഒരു അടിപൊളി ഒരു ഫ്രോഗാണിത്.
കറക്റ്റ് ഒരു എന്താ പറയുക, ഒരു കറക്റ്റ് ഒരു തവളയുടെയൊക്കെ ഷേപ്പ്, തവളയോ പാമ്പിൻ്റെയൊക്കെ തല പോലെയൊക്കെ, കറക്റ്റ് ഒരു പാമ്പിൻ്റെ തലയെന്നൊക്കെ നമുക്ക് പറയാം കേട്ടോ, അതുപോലെയാണ്. പിന്നെ ഇവൻ്റെ മേളിലൊരു ഡിസൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, അതും അടിപൊളിയാണ്. അതുപോലെ തന്നെ ഒരു സ്പിന്നർ കൊടുത്തിട്ടുണ്ട്, നല്ല രീതിക്ക് സൗണ്ട് കേൾക്കും. അതായത് വെള്ളം തെറിപ്പിച്ച് തെറിപ്പിച്ച് വരുന്ന ടൈപ്പ് ഒരു സ്പിന്നറാണ് കേട്ടോ. കണ്ടോ, കിടുക്കനായിട്ട് കേട്ടോ, കിടില സാധനം. ഇവൻ്റെ ഡിസൈനിങ് തന്നെയാണ് ഇവനെ വ്യത്യസ്തനാക്കുന്നത്. അതുപോലെ തന്നെ ഇത് കണ്ടോ, നല്ല ഹുക്കാണ് കൊടുത്തേക്കുന്നത്, അടിപൊളി VMCയുടെ ഹുക്കാണ്. ഈ ഒരു ഷേപ്പ് കണ്ടോ, ഒരു ഉരുണ്ട ഷേപ്പാണ് കേട്ടോ. ഇത് ഷേപ്പ് തന്നെ, അതായത് നമുക്ക് മാക്സിമം കാസ്റ്റിംഗ് കിട്ടത്തക്ക രീതിയിലാണ് ഇവൻ്റെ ഒരു ഷേപ്പ് വന്നിരിക്കുന്നത്. അതായത് ഇത് വെച്ചിട്ട് ഇന്ന് മീൻ വല്ലതും കിട്ടുമോ നോക്കാം. ഓൾറെഡി ഞാൻ കുറച്ച് മീൻ പിടിച്ചു, അപ്പോൾ ഇന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്യുവാണ്, വല്ലതും കിട്ടുമോ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ റിയൽ വാരിയറിൻ്റെ
ഡിയോയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ കോമ്പിനേഷൻ സത്യത്തിൽ ഇന്ന് ആർക്ക് ക്രൂസ്, അതുപോലെ തന്നെ ഫോസിലിൻ്റെ നെമസിസ് ഇത്രയും കൂടെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ല ലോങ് കാശ് കിട്ടുന്നുണ്ട് കേട്ടോ, നല്ല ലോങ് കാശാണ് സാധനം, ഒരു മടുപ്പുമില്ല, പക്കാ ലോങ് കാശ് കിട്ടുന്നുണ്ട്. ആ യെസ്, നമ്മുടെ ഫസ്റ്റ് മീൻ കയറി വരുന്നുണ്ട്.
ഡിയോയിലെ ആദ്യത്തെ മീനാണ് കേട്ടോ. നമ്മളെ എബർലാസ്റ്റിൻ്റെ ബ്രൈഡാണ്, 0.24 mm ബ്രൈഡാണ് ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പറഞ്ഞില്ലായിരുന്നു.
നമ്മുടെ ഫസ്റ്റ് മീൻ കയറി വന്നിട്ടുണ്ട്. നമ്മുടെ ഇത് നോക്കി ഹുക്കായി കേട്ടോ, പ്രത്യേകിച്ച് ഒരു ഹുക്കപ്പ് കൊടുക്കേണ്ടതായിട്ട് വന്നില്ല, നന്നായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 100-500 ഗ്രാം കാണുമായിരിക്കും കേട്ടോ, കാണുമായിരിക്കും അത്രേ ഉള്ളൂ. എന്നെ രസം നോക്കി, ഫ്രഷ് ഫ്രഷ് ഫ്രം the pond കേട്ടോ, അടിപൊളി സാധനം കേട്ടോ. അപ്പം ഇത് നമ്മൾ പിടിക്കുന്നതൊക്കെ വെച്ചിട്ട് ഇത് ഭയങ്കര ചെറുതാണ്. എന്തായാലും നമ്മൾ റിലീസൊന്നും ചെയ്യുന്നില്ല, നമ്മൾ എടുക്കുക കേട്ടോ. നമുക്ക് മീനൊക്കെ ഇപ്പം അതുപോലെ ആവശ്യമുണ്ട്, അതുകൊണ്ട് നമ്മൾ എടുക്കുകയാണ് അവനെ.
വേണ്ട, ഇത് കണ്ടോ, അവിടെ കിട്ടേക്കാം. അയ്യോ തവളക്കുട്ടി, ഇത് കണ്ടോ ഗൈസ്, ഞാൻ ശ്രദ്ധിച്ചില്ല. കറക്റ്റ് ഒരു തവളെ തന്നെ അടിച്ച് കിട്ടിയിരിക്കുകയാണ്. ഇവിടെ വേണം, ഇവിടെ വേണം, ഇവിടെ വേണം. അയ്യോ കറക്റ്റ് തവള കേട്ടോ. തവളെ പിടിക്കാനിട്ടു, തവളെ തന്നെ കിട്ടി. അയ്യോടാ, നല്ല പണിയായിപ്പോയി. ഇതെന്ത് പരിപാടിയാടാ നീ കാണിച്ചത്? ആ പോ, ഒരു കാര്യമില്ലായിരുന്നു. അവനെ കഴിഞ്ഞ ദിവസം വന്നപ്പോഴും അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അവനൊരു നല്ല പണി കാണിച്ചതാണ്. എന്തായാലും നല്ല പണി അവനിട്ട് കിട്ടിയത്. അടിപൊളി അടിപൊളി ഒരു സാധനം കേട്ടോ. കലക്കം മീനാണ്. കലക്കം മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടില്ല മീൻ. നോക്കിയേ, റിയൽ വാരിയറിൻ്റെ ഡിയോ എന്ന് പറയുന്ന ഫ്രോ കേട്ടോ. ഡിയോ നോക്കി, പിന്നെ കണ്ടോ സാധനത്തിൻ്റെ വലിപ്പം കണ്ടോ, എൻ്റെ അമ്മോ. ഇത് കണ്ടോ, കിടിലൻ സാധനം കേട്ടോ. അതേ കിടിലൻ പല്ലാണ്. നല്ല കലക്കനടി, രണ്ടടി അടിച്ചു കേട്ടോ. രണ്ടാമത് അടിക്കാൻ എടുത്ത്. അപ്പോൾ ഇത് കണ്ടല്ലോ, നമ്മുടെ ഡിയോ എന്ന് പറയുന്ന ഫ്രോ ആണ്. ഫ്രോഗിന് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ആ പട കംപ്ലൈൻ്റ് ഉള്ളത് മീൻ മാത്രമാണ് കേട്ടോ. കണ്ടല്ലോ, മീനെ കണ്ടല്ലോ. യെസ്, ഓക്കെ, എടുത്ത് വെച്ചേക്കാം. ഓക്കെ, നമുക്ക് അടുത്തറിയാം. ഇത്രയും കലക്ക വെള്ളമാണ് കേട്ടോ. കലക്ക വെള്ളത്തിനകത്ത് നിന്ന് വരെ അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ലൂറിൻ്റെ ആക്ഷൻ കേട്ടോ. അതുകൊണ്ടാണ്. ഇത് ഈ കണ്ടത്തിൻ്റെ സൈഡിൽ നിന്ന് അങ്ങോട്ട് തകർക്കാവേ.
എന്ത് പറയുന്നത്. അപ്പോൾ അതേ ഒരു മീൻ കയറിയിട്ടുണ്ട്, ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അടിച്ച് കലക്കനടിയാണ്. ഇത് കണ്ടോ, നോക്കി, ഡിയോയിലെ രണ്ടാമത്തെ മീനാണ്. എടുക്കാം, കൂരിയെടുക്കാം. പിന്നെയും കൈ മുറിഞ്ഞു. ഇവനെ പിടിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈ മുറിയാനേ നേരമുള്ളൂ കേട്ടോ. ആ യെസ്. അപ്പോൾ അതേ നമ്മുടെ ഫ്രോഗ് എടുത്തിട്ടുണ്ട്. നമ്മുടെ മീൻ നമുക്ക് മീനെ നേരെ കവറിനകത്തോട്ടാക്കിയേക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീനാണ് കേട്ടോ. രണ്ടാമത്തെ മീനാണ് ഇന്നത്തെ രണ്ടാമത്തെ മീൻ. ആ രണ്ടെണ്ണം. ഓക്കെ, യെസ്. ഓ നോണ്ടേ, അയ്യോ അതെന്നെ അടിയായി പോയടാ. അയ്യോ ചത്ത് മീൻ ചത്ത് കേട്ടോ, അനങ്ങുന്നു പോലുമില്ല. എൻ്റെ ദൈവം, ഇതിന് ചത്ത മീൻ വന്ന് പിടിച്ചതാണോ? യെസ്. പക്ഷെ ഒരു കുഴപ്പമില്ലല്ലോ, ചെറിയ മീനാണോ അവന്. ഓ ഷിറ്റ്, എൻ്റെ ഡിയോ മോനെ നീ എന്നാ പണിയാണ് കാണിച്ചത്? അതുകൊണ്ട് അവൻ ഉറങ്ങിപ്പോയി. ദൈവം എടാ, എഴുന്നേക്കടാ, ഡേയ് നിന്നെ വിടാവടാ. ഓ ഷിറ്റ്, ഒന്നും ചെയ്യാനില്ല കേട്ടോ. ചത്തു പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി അവനെ വിടുന്നതിൽ അർത്ഥമില്ല. നമുക്ക് നേരെ അവനെ കവറിനകത്തോട്ട് ഇട്ടേക്കാം. ഇതുണ്ടോ മീൻ അനങ്ങുന്നു പോലും. ഇവിടെയൊക്കെ മീൻ ഓടുന്നുണ്ട് കേട്ടോ. അടിക്കുമായിരിക്കും, നമുക്ക് നോക്കാം. കുപ്പിയാ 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 കുപ്പിയാ. ഓയ്യോടാ, കിട്ടു മീൻ, ഫസ്റ്റ് മീൻ, കിട്ടില്ല മീൻ. എൻ്റെ മോനെ കലക്കം മീനാണേ. ഒയ്യോ ഒയ്യോ, എൻ്റെ അമ്മോ, ചേറുമീൻ അടിച്ച പോലെ അടിച്ചു കേട്ടോ, ചേറുമീൻ അടിച്ച പോലെ. ഓ എൻ്റെ അമ്മോ, ഒയ്യോ, ബ്ലീഡിങ് പക്ക സാധനം കേട്ടോ, പക്ക അടിയായിരുന്നു. അയ്യോ, ആ പല്ല് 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 കൊണ്ട് നമുക്കിവനെ ഇതിട്ട് ഗ്രിപ്പറിട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ. ഇവൻ്റെ സൈസ് കണ്ടോ എൻ്റെ അമ്മോ, എന്നാ സൈസാ നോക്കി. യെസ്, വാടാ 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 വാടാ. ആ ഒന്നേ തുറന്നേ, വാ തുറന്നേ വാ തുറന്നേ വാ തുറന്നേ വാ തുറന്നേ. ഒയ്യോ, ഓ അയ്യോടാ, കലക്കി കളഞ്ഞു കേട്ടോ അവൻ.
സൂപ്പർ അടി, സൂപ്പർ അടി കേട്ടോ, സൂപ്പർ അടി. ഓ, ഫ്രോഗിൻ്റെ ഇടപാട് തീർത്ത് കളഞ്ഞ്. നോക്കി എൻ്റെ അമ്മേ, ഞാൻ കയറിയത്. എടാ അടങ്ങി നിൽക്കടാ. കൈ കടിച്ച് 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 കടിച്ച്. ആ യെസ് യെസ് യെസ്. ഓ, ഹുക്കപ്പ് നല്ല പക്ക സാധനം കേട്ടോ. പക്ക സാധനം എന്ന് പറഞ്ഞാൽ പക്ക സാധനം ഹുക്കപ്പാണ്. ഇത് കണ്ടോ ദേ. ഓ എൻ്റെ അമ്മ, അടിപൊളി മീനെ കിട്ടിയേക്കുന്നത്. നോക്കിയത് ഇത്രയുണ്ട്, കൈനീളമുണ്ട് കേട്ടോ. കിടില സാധനം. ഒരു 100-800 ഗ്രാം കാണും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് മീൻ ദേ കയറിയിട്ടുണ്ട്, കവറിനകത്താക്കിയിട്ടുണ്ട്. ഓ കിടിലം. ഇതൊന്ന് തിരിച്ചാൽ മാത്രം മതി കണ്ടോ, നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട്, ഇത്രേ ഉള്ളൂ. ഒയ്യോടാ, എന്നാ കീറായിരുന്നു അവന് കയറിയത്. ആ ചുമ്മാ ഒന്ന് പ്ലാഞ്ചി എടുത്തുകൊണ്ട് പോവായിരുന്നു. ചെറിയ മീനാണ് പക്ഷെ കറക്റ്റ് ഹുക്കായിരുന്നു കേട്ടോ. നല്ല പ്ലാഞ്ചി എടുത്തവൻ ഒറ്റ കീറ് കേട്ടോ. മിന്നലടിച്ചാണ് അവൻ എടുത്തുകൊണ്ട് പോയത്. ഇത് കണ്ടത് ഞാൻ വിചാരിച്ചു വലിയ മീനായിരിക്കുന്നു കേട്ടോ. ഒറ്റയടി അവൻ്റെ കറക്റ്റ് ഫ്രണ്ടിൽ കൂടെ വന്നെന്ന് തോന്നുന്നു. അവൻ ഒറ്റ കീറ കീറി, ഒറ്റ കമ്മേ കമ്മിയുള്ളൂ. ശരി കമ്മായിരുന്നു, കറക്റ്റ് അടിയായിരുന്നു. അപ്പം എന്തേ നമ്മുടെ രണ്ടാമത്തെ മീൻ. അതേണ്ടേ കിടിലം. റിലീസൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം അമ്മാതിരി ഡാമേജാണ് സാധനത്തിന്. ജസ്റ്റ് ഒന്ന് പുറകോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് വലിച്ച്, നല്ല റബ്ബർ ക്വാളിറ്റി കേട്ടോ, നല്ല കട്ടിയുണ്ട് റബ്ബറിന്, നല്ല കട്ടിയുണ്ട്. പക്ഷെ അത്യാവശ്യം മീനടിച്ചാൽ ഇരുന്ന് കൊടുക്കുകയും ചെയ്യും, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അതുണ്ടല്ലോ, ഇത്രേ ഉള്ളൂ. അത് നേരെ അതെ അടുത്ത മീൻ കയറി വരുന്നുണ്ട്. വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു അവിടെ. അപ്പോൾ അതേ നമ്മുടെ നെക്സ്റ്റ് വൺ, അടുത്ത സാധനം കേട്ടോ. അവനവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. രണ്ടടി ചാടി അടിച്ച് മൂന്നാമത്തടിക്ക് നമ്മളവനെ കറക്കി കരക്കി കയറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ, അടിയിൽ നിന്ന് ഫോൾസുക്കാ കേട്ടോ, ഫോൾസുക്കാ കയറിയിരിക്കുന്നേ. അപ്പോൾ അതേ കിട്ടില്ല സാധനം, കാണിക്കാത്തത് കൊണ്ടാണ്. ഏകദേശം ഇത്ര നീളമുണ്ട് കേട്ടോ, കിടിലം. ഇട്ടേക്കാം, ഒട്ടും വെയിറ്റ് ചെയ്യിച്ചില്ല. ചെറിയ ചെറിയ ഗ്യാപ്പുണ്ട് കേട്ടോ, അതിനകത്തൊക്കെ മീൻ കയറി നിൽക്കുന്നതാണിത്, ഇങ്ങനെ കയറി അടിക്കുന്നത്.
ഓ അടുത്തത് കയറി വരുന്നുണ്ട്. ആയി പൊളി, നമ്മുടെ കിടുക്കുന്നൊരു സാധനം കേട്ടോ. ഒയ്യോ, പിന്നെ പുറമൊക്കെ ഉണ്ടോ കറുത്ത്. അച്ഛാ പായെല്ലാം കൂടെ പറ്റിയതാ കേട്ടോ. എൻ്റെ പൊന്ന് മോനെ, എന്നെ സാധനം നോക്കി അടിപൊളിയായിട്ട് രണ്ടാമത് കയറി അടിച്ചാ കേട്ടോ. അവൻ കീറിക്കളഞ്ഞ് അതവൻ്റെ ഒടുക്കത്തടിയായി പോയി കേട്ടോ. തുടച്ചെടുക്കാവേ, അല്ലേ ബാഗിനകത്ത് കേട്ടോ. അയ്യോ അയ്യോ, ഓ കമോൺ. ആ സാരമില്ല. അയ്യോ എൻ്റെ കർത്താവേ, അയ്യോ തകർത്ത് കളഞ്ഞു കേട്ടോ. കൈ തകർത്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് കീറിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ ഗ്രിപ്പറില്ലാതെ പിടിച്ചതിൻ്റെ അനുഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ എപ്പോഴും ഇടുമ്പം ഏതവും പ്ലാൻ പണി പണണമെന്ന് പറയുന്ന പോലെ ഗ്രിപ്പർ ഇട്ട് പിടിക്കണം, ഇല്ലേ ഇതുപോലെ ഇരിക്കും കേട്ടോ. അയ്യോ നല്ലപോലെ മുറിഞ്ഞിട്ടുണ്ട്. ചോര പോയി കഴിയുമ്പോൾ അറിയാവേ. ഓക്കെ, നമുക്ക് എന്നാലേ അയ്യോ കൈ മരച്ച് കേട്ടോ, കൈ മരച്ചിട്ടുണ്ട്. നല്ല കീറാ തന്നത്, കുഴപ്പമില്ല. അവൻ്റെയും കുറച്ച് ചോര പൊടിഞ്ഞു, എൻ്റെയും കുറച്ച് ചോര പൊടിഞ്ഞിട്ടുണ്ട്, സാരമില്ല. അടിപൊളി. ആ കാര്യം തന്നെ അതാണ് കണ്ടോ. ഫ്രോഗിനൊരു വിഷയവുമില്ല. അവിടെ മീൻ രണ്ടല്ല നാല് മീനായി. യെസ്, അതെ. ആ കാറ്റ് കുറയുന്നുണ്ട്. സാധനം കിടപ്പുണ്ട്. ഇത് തന്നെ follow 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 follow. ആ ആ അടി ആ കണ്ടില്ലല്ലേ?
ഞാൻ കണ്ടില്ല, ഞാൻ അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല, അങ്ങോട്ട് നോക്കുമായിരുന്നു.
ആ സൂപ്പർ സാധനം, അടിപൊളി.
ഇത് അതുണ്ടോ ഈ സൈസൊക്കെ അടിച്ച രാവിലെ.
ആ ഈ സൈസ് ആ ആ കൊള്ളാമേ. ഏതാ ഫ്രോ? ഏതാ മറ്റേ ഡ്രാക്കോ, CMX Draco.
മറ്റേ CMXന്റെ ട്രാക്കോ
അടിപൊളി. ഓക്കെ, ആ കിടിലം അടിപൊളി.
കണ്ടോ, ഹുക്കപ്പ് ഇരിക്കുന്നു വായി അകത്താ.
ഫോൺ ഓഫ് ചെയ്ത് വെക്ക്, വേറെ പണിയൊന്നുമില്ല. ഇതുപോലെ അടിക്കാ ഇനി നാളെ വന്നാ ഈ അടി അടിക്കുകയല്ല. അടിച്ച് ഓടാ ഓടാ കിട്ടില്ല. അതാ ഇത് വരാല വരാല. പിന്നെ സാധനം നോക്കി. എൻ്റെ അമ്മോ, അയ്യോ, ഓ എൻ്റെ പൊന്നോ, ഉറപ്പല്ലേ
1 kg ഉണ്ടോ? 1 kg ഉണ്ട്. ഒറ്റ സാധനം കേട്ടോ.
എൻ്റെ ദൈവമേ.
ഈ സൈഡിൽ നിന്ന് അടിച്ചല്ലേ?
അതൈടീന്ന്
ഉയ്യോ കിടുക്കാച്ചി.
എന്നോ സാധനം നോക്കിയേ. എൻ്റെ അമ്മോ,
എന്റെ മോനെ,
എന്നെ ഐറ്റം അല്ല ഇത്. വെയിറ്റ് ചെയ്യുന്ന സാധനം, വെയിറ്റ് മെഷീൻ ഉണ്ടായിരുന്നു, തൂക്കി നോക്കാൻ. എൻ്റെ അമ്മോ, ഉറപ്പിട്ട് വരും.
1 കിലോ ഉണ്ട് ഉറപ്പാ, ഒരു സംശയം വേണ്ട.
ഇത് 1 കിലോ ഉറപ്പല്ലേ?
1 കിലോയ്ക്ക് മണ്ടയിലുണ്ടോ
ഓ എൻ്റെ പൊന്നെ. അപ്പോൾ നമ്മുടെ വീണ്ടും നമ്മുടെ review കഴിഞ്ഞിരിക്കുന്ന ഫ്രോഗാണ്.
ഞാൻ ചേർമീനാ തോർത്തേ.
ഇന്ന് വീഡിയോ ഇടാണ്ടോ, കറക്റ്റ് കയറി.
അതിനകത്ത് നിൽപ്പുണ്ടായിരുന്നു അല്ലേ?
എൻ്റെ അമ്മോ, അടിപൊളി സാധനം, കിട്ടില്ല സാധനം കേട്ടോ.
ഇവനൊക്കെ അനങ്ങാതെ ഇവിടെ ഇങ്ങനെ കിടക്കുവാ.
കിടുക്ക മീനാണ്. 1 കിലോ ഉറപ്പാണ്.
കാറ്റ് കുറഞ്ഞു വന്നപ്പോഴേ കണ്ടോ എല്ലാ മീനും
ഇത് കണ്ടോ, അതേ കൈയുടെ വലിപ്പമുണ്ട്. ഇവനെ നമ്മൾ ഒരുപാട് കാര്യങ്ങളൊന്നും പറയുന്നില്ല, നേരെ എടുത്തു. അപ്പോൾ നമ്മളത് ഡിയോ കേട്ടോ, റിയൽ വാരിൻ്റെ ഡിയോ എന്ന് പറയുന്ന ഫ്രോഗിലാണ് കയറിയിരിക്കണേ. അറിയാം,
മാറ്റാ വലുത്.
നമ്മൾ കവറൊന്നും എടുത്തില്ല, നേരെ ബാഗിനകത്തോട്ട് ഇടുക കേട്ടോ, ഇട്ടിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ കണ്ടിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൊക്കെ രേഖപ്പെടുത്തേണ്ടതാണ്. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.